Kuttiady Lulu സാരീസിൽ ആഴ്ചതോറും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം. ഗോൾഡൻ ഡേയ്സ് ആഴ്ചതോറും നറുക്കെടുപ്പ്, ആഴ്ചതോറും സമ്മാനങ്ങൾ. നവംബർ പത്ത് മുതൽ ജനുവരി പത്ത് വരെ ലുലു സാരീസിൽ നിന്ന് രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലക്കി ഡ്രോ കൂപ്പോണുകൾ സ്വന്തമാക്കി ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം. ലേഡീസ് ആൻഡ് ജെന്റ്സിന്റെ വെഡിംഗ്, പാർട്ടി ആൻഡ് കാഷ്വൽ വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകൾ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ലുലു സാരീസ്, kuttiady.
സ്പേസ് എജ്യുസോൺ ആഭിമുഖ്യത്തിൽ കുറ്റ്യാടിയിൽ എൽ ബി എസ് സ്‌കിൽ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക വകുപ്പ് principal secretary doctor K P Sudheer മുഖ്യാതിഥിയായി.
ചുരുങ്ങിയ കാലം കൊണ്ട് വിദ്യാഭ്യാസ പരിശീലന രംഗത്ത് ശ്രദ്ധേയ സാന്നിധ്യമായി മാറിയ സ്പേസ് എജ്യു സോണിനെ എൽ ബി എസിന്റെ സ്കിൽ സെന്ററായി സർക്കാർ അംഗീകരിച്ചു. Web designing, hospital management, Python programming, computer operation, artificial intelligence, robotics തുടങ്ങിയവയിൽ സർട്ടിഫിക്കറ്റ് കോഴ്സുകളും primary school faculty, front office operation, computer application തുടങ്ങിയ ഡിപ്ലോമ കോഴ്സുകളുമാണ് എൽ ബി എസ് സെന്ററിൽ നടന്നുവരുന്നത്. സ്കിൽ സെന്ററിന്റെ ഉദ്ഘാടനം ശാസ്ത്ര സാങ്കേതിക സർവകലാശാല മുൻ പ്രോ വൈസ് ചാൻസലറും കൊല്ലം T K M engineering college മുൻ പ്രിൻസിപ്പാളുമായ ഡോക്ടർ എസ് അയൂബ് നിർവഹിച്ചു.
പ്രതിസന്ധി ഘട്ടങ്ങളിൽ എന്ത് ചെയ്യണമെന്ന് നീ ആലോചിച്ച് തീരുമാനിക്കും. ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളോട് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഞാനന്ന് മാത്തമാറ്റിക്സ് പഠിച്ചത് എനിക്ക് ട്യൂഷൻ ഫീസ് കൊടുക്കാനില്ലാതിരുന്ന ഒരു സമയത്ത് ഞാൻ എൻ്റെ കൂടെ ക്ലാസ്സിലിരുന്ന് പഠിച്ച കുട്ടികളുടെ വീട്ടിൽ അന്ന് വൈകിട്ട് പോയി സാറ് പഠിപ്പിച്ച് ട്യൂഷൻ പഠിപ്പിച്ച കാര്യങ്ങൾ എഴുതിയെടുത്ത് സ്വയം പഠിച്ച് പാസ്സായി വന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഒരു മഹത്വം വേണ്ടി പറയാൻ വേണ്ടി പറഞ്ഞാൽ, ഞാൻ പറഞ്ഞെന്താന്ന് വെച്ചാൽ, സ്കിൽ എന്ന വാക്ക് പഠിക്കുമ്പോൾ ഞങ്ങളുടെ നാട്ടുപുറത്തെ ഒരു സാധാരണ സ്കൂളിൽ, ഊളങ്കാവ് സ്കൂൾ എന്നാണ് പറയുന്നത്. അതിനകത്ത് ഞങ്ങൾ പലപ്പോഴും പോയി കഴിഞ്ഞാൽ സൂര്യപ്രകാശമൊക്കെ ഓടൊക്കെ പൊട്ടി നമ്മുടെ മുഖത്തേക്ക് അടിക്കുമ്പോൾ നമ്മൾ ഈ ഈ പുസ്തകം വെച്ചത് പിടിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ നല്ല ഓർമ്മയാണ്. ആ സ്കൂളിൽ ഞങ്ങൾക്ക് ജനാർദ്ദന പിള്ള എന്ന് പറഞ്ഞൊരു സാറുണ്ട്. സാർ ചെയ്തെന്താന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും സ്കൂളിൻ്റെ പിറകിൽ ക്ലാസ്സിലിരുത്തി പഠിപ്പിക്കാതെ പുറത്തു കൊണ്ടുവന്നിട്ട് ആ സ്കൂളിലേക്ക് ഇറങ്ങി വരുന്ന വരാന്തയിലെ സ്റ്റെപ്പുകളിൽ നിർത്തിക്കൊണ്ട് ഞങ്ങളെല്ലാവരും ഉറക്കെ പദ്യം ചൊല്ലും. എന്നിട്ട് അതില് ഏറ്റവും നല്ല ശബ്ദത്തോടെ സംസാരിക്കുന്ന കുട്ടികളെ സാർ ഐഡന്റിഫൈ ചെയ്തിട്ട് അവരോട് ഒറ്റയ്ക്ക് സംസാരിക്കാൻ പറഞ്ഞു. ഈ പദ്യത്തിനെ പറ്റി നിങ്ങൾ പഠിച്ചെന്നാണ് പറയാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ പലതവണ എനിക്കങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ സംസാരിക്കാൻ, കുട്ടികളോട് ഈ പദ്യത്തെ പറ്റി പറയാൻ. അങ്ങനെ അങ്ങനെയാണ് ഈ സംസാരിക്കുവാനുള്ളൊരു സ്കില്ല് എനിക്കുണ്ടായത്. അപ്പോൾ ഒരു നാട്ടിൻപുറത്തെ ഒരു സാധാരണ സ്കൂളിലെ ഒരു അധ്യാപകന് ക്ലാസ്സിനകത്തിരുന്ന് പദ്യം പഠിപ്പിച്ചിട്ട് പോകേണ്ട ഒരു അധ്യാപകൻ അത് ചെയ്യാതെ ഞങ്ങളെല്ലാവരെയും പുറത്തു കൊണ്ടുവന്ന് ഈ സ്റ്റെപ്പുകളെ നിരത്തി നിർത്തി ഉറക്കെ പദ്യം ചൊല്ലിപ്പിച്ച് അതിലേറ്റവും നന്നായി ചൊല്ലുന്ന കുട്ടികളെ ഐഡന്റിഫൈ ചെയ്ത് അവരിൽ ചില മുന്നോട്ട് കൊണ്ടുവന്ന് നിങ്ങൾ എന്താണ് പഠിച്ചതെന്ന് ബാക്കിയോട് പറഞ്ഞു നോക്കി.
ചെന്നൈ I I T പ്രൊഫസറും science and technology വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ ഡോക്ടർ കെ പി സുധീർ ചടങ്ങിൽ മുഖ്യ അതിഥിയായി.
I mean, ഇംഗ്ലീഷിലെ വാക്കനുസരിച്ച് ടെർമിനേഷൻ എന്ന് പറയുന്നത് ഡെത്താണ്. പക്ഷേ പണ്ട് ബ്രിട്ടീഷുകാർ നമ്മുടെ സ്റ്റാറ്റ്യൂട്ടും റൂൾസും ഒക്കെ എഴുതി വെച്ചപ്പോൾ അതിനകത്ത് റിട്ടയർമെന്റ് എന്നുള്ളൊരു വാക്ക് വെച്ചു. അത് തന്നെയാണ് നമ്മളിപ്പോഴും ഫോളോ ചെയ്യുന്നത്. പക്ഷേ ഇതിന് തന്നെ മറ്റൊരു വാക്ക് ബ്രിട്ടീഷുകാർ തന്നെ അന്ന് ഉപയോഗിച്ചിരുന്നു, സൂപ്പർ ആനുവേഷൻ എന്ന്. സൂപ്പർ ആനുവേഷൻ എന്ന് പറയുന്നത് ഒരു സ്പെസിഫിക് ഏജ് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് റിലാക്സ് ചെയ്യണം. നിങ്ങൾ ഇത്രയും റിഗറസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നും മാറ്റം വന്ന് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് മറ്റു പ്രവൃത്തികളിലോട്ട് മാറുക എന്ന് മാത്രമേ ഉദ്ദേശമുള്ളൂ. അപ്പം ഞാനിപ്പം ഇരിക്കുന്ന സ്ഥാപനത്തിൽ മാസം എല്ലാ മാസവും അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാസം കൂടുമ്പം ഒന്നോ രണ്ടോ വ്യക്തികൾ റിട്ടയർ ചെയ്യും. അപ്പം അത് എല്ലാ മാസവും അവസാനം മുപ്പത്തി ഒന്നാം തീയതി ഒരു
കെടെറ്റ് പരീക്ഷയിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. മുഖ്യ അതിഥികൾക്ക് സ്നേഹാദരമായി മൊമന്റോ നൽകിയത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ ടീച്ചറാണ്. സ്പേസ് എജ്യൂസോൺ അഡ്മിനിസ്ട്രേറ്റർ കെ പി സുരേഷ് അധ്യക്ഷനായിരുന്നു. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് president O T Nafeesa, space Eduzone academic administrator P T Ravi, managing director K P Rajan തുടങ്ങിയവർ സംസാരിച്ചു.
കൾ നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.